ഹിന്ദു വിഗ്രഹങ്ങൾ ജപ്പാനിൽ വളരെ വ്യാപകമായിട്ട് ആരാധിച്ചു വരുന്നുണ്ട്. അത്തരത്തിൽ ജപ്പാനിൽ ആരാധിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട പത്ത് ഹിന്ദു വിഗ്രഹങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭഗവാൻ ഗണപതിയെ അവർ കാങ്കിറ്റെയിൻ എന്ന പേരിൽ ആരാധിക്കുന്നുണ്ട്. അതുകൂടാതെ ശിവഭഗവാനെ ഡൈക്കോറ്റെയിൻ എന്ന പേരിലും ആരാധിക്കപ്പെടുന്നുണ്ട്. ഭഗവാൻ വിഷ്ണുവിനെ നാരായൺ ടെയിൻ എന്ന പേരിൽ ആരാധിക്കുന്നുണ്ട്. ലക്ഷ്മി മാതാവിനെ കാഞ്ചിയോടെയിൻ എന്ന പേരിലും ആരാധിക്കുന്നുണ്ട്. അഗ്നിദേവനെ കൈറ്റെയിൻ എന്ന പേരിലാണ് ജാപ്പനീസുകാർ ആരാധിക്കുന്നത്. പിന്നീട് ബ്രഹ്മാവിനെ ബോൺടെയിൻ എന്ന പേരിലും ആരാധിക്കുന്നുണ്ട്. യമദേവനെ എമാൻടെയിൻ എന്ന പേരിൽ ആരാധിക്കുന്നു. പിന്നെ ധനത്തിന്റെ ദേവനായിട്ടുള്ള കുബാർ കുബേരനെ ബിഷമോയിൻടെയിൻ എന്ന പേരിലും ആരാധിക്കുന്നുണ്ട്. ദേവരാജാവായിട്ടുള്ള ഇന്ദ്രന് തൈഷോ കിറ്റെയിൻ എന്ന പേരിൽ ഒരു ജാപ്പനീസ് വെർഷൻ ഉണ്ട്. പിന്നെ കലകളുടെ നേതാവായിട്ടുള്ള മേധാ മാതാവായിട്ടുള്ള സരസ്വതി മാതാവിനെ ബെൻസൈൻറ്റെയിൻ എന്ന പേരിൽ ജാപ്പാനീസ് വെർഷനിലും അവർ ആരാധിക്കുന്നുണ്ട്.